നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആരംഭ നാളുകൾ. രാജ്യമാകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത പ്രചാരണത്തിൽ. നരേന്ദ്രമോദിക്ക് മറുപടി പറയുമ്പോൾ തന്നെ തിരിഞ്ഞുകൊത്താൻ അപ്രതീക്ഷിതമായി ഒരു ഇര ഇട്ടുകൊടുത്തു നമ്മുടെ രാഹുൽ ഗാന്ധി. വയനാട്ടിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്ത് തിരിച്ച് പോകുന്നതിന് മുമ്പ് ഒരടി രാഹുൽ ഇവരെ വെറുതെ അടിച്ചു. ഈ പ്രചരണകാലത്തെ ഏറ്റവും ബ്ലണ്ടറായ ഒരടി. മോദി എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. മോദി അത് കേൾക്കേണ്ട താമസം അതിൽ കയറി പിടിച്ചു. ബി ജെ പി ഒന്നാകെ അതിനെ പിന്തുടർന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ബ്ലണ്ടറായ ചോദ്യങ്ങളിൽ ഒന്നിൽ കയറി അവർ പ്രചരണം ആരംഭിച്ചു. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേതാക്കളെ, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ ഇല്ലായ്മ ചെയ്യുന്നു എന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും വലിയ മുദ്രാവാക്യം പൊളിക്കുന്ന മട്ടിലായിരുന്നു രാഹുലിൻ്റെ ചോദ്യം. മോദി അതാണ് ലക്ഷ്യമിട്ടത്. ഇന്ത്യ സഖ്യത്തിലെ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നാണല്ലോ അദ്ദേഹം ചോദിച്ചത്. ഇന്ത്യ മുന്നണിയിലെ അനൈക്യം, അജണ്ടയില്ലായ്മ ഒക്കെ മോദി ഉയർത്തി പിടിച്ചു. സംഗതി അബദ്ധമായി എന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി തുടർന്നുള്ള പ്രചരണം തന്നെ അവസാനിപ്പിച്ച് കേരളം വിട്ടുപോയി. പിന്നീട് കാണുന്നത് കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച ജയിലിൽ നിന്നിറങ്ങി ആദ്യത്തെ പ്രസംഗത്തിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു, ഇന്ത്യയിലെ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ എല്ലാം ജയിലിലിടുകയാണ്. ഇനി ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ പിണറായി വിജയൻ മുതൽ അങ്ങോട്ടുള്ള ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് എം കെ സ്റ്റാലിനും മമതാ ബാനർജിയും ഒക്കെ അടങ്ങുന്ന മുഖ്യമന്ത്രിമാരെല്ലാം ജയിലിലാക്കും ബി ജെ പി എന്ന്. ആ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തോടെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ അതിപ്രധാനമായ ഒരു പോയിന്റാണ് ബി ജെ പി നേരിടേണ്ടി വന്നത്. രാഹുലിന് സാധിക്കാത്തത് കെജ്രിവാളിന് സാധിച്ചു എന്നുകൂടി ഇന്നലത്തെ സംഭവത്തിന് അർത്ഥമുണ്ട്. പൂർണ്ണ ലക്ഷ്യബോധത്തോടെ മോദി സർക്കാരിനെതിരെ കെജ്രിവാൾ എറിഞ്ഞ ഓരോ വാക്കിനും തീയുണ്ടയുടെ ചൂടായിരുന്നു. മോദി അടുത്ത പ്രധാനമന്ത്രി ആകില്ല എന്നും അമിത്ഷായ്ക്ക് വേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നത് എന്നും കെജ്രിവാൾ ഉറപ്പിച്ച് പ്രഖ്യാപിച്ചു. കെജ്രിവാളിൻ്റെ പ്രസംഗം തീരേണ്ട താമസം ബി ജെ പി അങ്കലാപ്പിൽ പലതും ചെയ്തു കൂട്ടി. മറുപടികളുമായി നേതാക്കൾ അങ്ങുമിങ്ങും പരക്കം പാഞ്ഞു. വാർത്താ സമ്മേളനങ്ങൾ അവിടെയും ഇവിടെയും ഒന്നാകെ വിളിച്ചു ചേർത്തു. ഇന്നലെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി കാത്തിരുന്ന ഒരു നേതാവ് അവതരിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന് എന്ത് വേണം എന്ന് നല്ല ബോധ്യമുള്ള ഒരു നേതാവ്, ജനതയുടെ മനസ്സ് കണ്ടറിഞ്ഞ നേതാവ്, രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും സങ്കുചിത കാഴ്ചകളില്ലാത്ത നേതാവും പാർട്ടിയും എന്ന് ഓരോരുത്തരും വിലയിരുത്തി കെജ്രിവാളിനെയും ആം ആദ്മിയെയും. കെജ്രിവാളിൻ്റെ അടിയുടെ ആഘാതത്തിൽ നിന്ന് ബി ജെ പി ഇതുവരെ മുക്തരായിട്ടില്ല.
പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ ബി ജെ പി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ തിരിച്ചുപയോഗിച്ച് ബി ജെ പി നേതൃത്വത്തെ അന്തിപ്പിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാൾ. എൻ ഡി എയുടെ പ്രധാനമന്ത്രി ആരാണ് എന്ന ഒരൊറ്റ ചോദ്യത്തിൽ ചുറ്റിത്തിരിയുകയാണ് രണ്ടാം ദിവസം കഴിയുമ്പോൾ ബി ജെ പി. പ്രതിരോധത്തിൻ്റെ പുതിയ സാധ്യതകളാണ് അവരിപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. കെജ്രിവാളിനുള്ള മറുപടി തയ്യാറാക്കാൻ പരക്കം പായുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേവലം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമായ ഒരു നേതാവിൻ്റെ ആരോപണത്തിന്മേൽ വിറച്ചുപോയി യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പ്രചാരണ ക്യാമ്പുകൾ ഒന്നാകെ. കെജ്രിവാളിൻ്റെ ആക്രമണത്തിന് ശേഷം ആ ഒരൊറ്റ കാര്യത്തിലല്ലാതെ കാര്യമായൊരു പ്രതികരണം പോലും ബി ജെ പി നേതൃത്വത്തിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. എഴുപത്തഞ്ച് വയസ്സ് റിട്ടയർമെന്റ്, അമിത്ഷായ്ക്ക് വോട്ട് ചോദിക്കുന്ന മോദി, അദ്വാനി മുതൽ ഒതുക്കപ്പെട്ട നേതാക്കളുടെ പട്ടിക, Yogi ആദിത്യനാഥിനെതിരായ നീക്കങ്ങൾ, ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ആഴം വ്യക്തമാക്കുന്ന കെജ്രിവാളിൻ്റെ വാക്കുകളുടെ ശക്തി തിരിച്ചറിഞ്ഞ ബി ജെ പി പ്രതിരോധ നിരയെ ഒന്നാകെ അണിനിരത്തുകയായിരുന്നു. ഡൽഹിയിൽ അപ്പം തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പാർട്ടിയുടെ വക്താവ് ഡോക്ടർ സുധാംശു ത്രിവേദി പ്രതികരിച്ചു കെജ്രിവാളിനെതിരെ. മദ്യപന്റെ ജൽപ്പനങ്ങൾ എന്ന തരം താണ പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. നിലവാരം കുറഞ്ഞ നിലപാട് അതെവിടെയും കൊണ്ടില്ല. കാര്യങ്ങൾ പന്തിയല്ല എന്ന് തിരിച്ചറിഞ്ഞൊടുക്കം അമിത്ഷാ തന്നെ രംഗത്തിറങ്ങി. പാർട്ടി ഭരണഘടനയിൽ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന നിർദ്ദേശം ഇല്ല എന്ന പ്രതിരോധമാണ് അമിത്ഷാ തീർത്തത്. എന്നാൽ അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും പോലുള്ളവരെ ഒതുക്കാൻ മോദി തന്നെ കൊണ്ടുവന്ന ആ നിർദ്ദേശം മോദിക്ക് തന്നെ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഉയർന്നു വരുന്നത്. അത് കണ്ട് ചിരിക്കുന്നവരും പേടിച്ച് മിണ്ടാതിരിക്കുന്നവരും ഏറെയാണ് ബി ജെ പിയിൽ. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് ശേഷം അമിത്ഷായോ Yogi ആദിത്യനാഥോ എന്ന ചർച്ചയിലൂടെ അനായാസമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ബി ജെ പിയുടെ ഔദ്യോഗിക നേതൃത്വം. ആ നേതൃത്വത്തിന് മേൽ പതിച്ച അപ്രതീക്ഷിതമായ ഇടുത്തിയായിരുന്നു കെജ്രിവാളിൻ്റെ ചോദ്യം. ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങൾ പൂഴ്ത്തിവെച്ചിരുന്ന മോദി Yogi ഭിന്നത എന്ന ബി ജെ പിയിലെ യാഥാർത്ഥ്യമാണ് കെജ്രിവാൾ പുറത്തെത്തിച്ചത്. അദ്വാനി, മുരളി മനോഹർ ജോഷി, യശ്വന്ത് സിൻഹ, സുമിത്ര മഹാജൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെ പ്രായത്തിൻ്റെ പേരിൽ ഒഴിവാക്കിയ Narendra Modi Amit Shah കൂട്ടുകെട്ടിനെതിരെ പാർട്ടിയിൽ തന്നെ അസ്വസ്ഥത രൂപപ്പെടുത്താൻ പോന്ന വാക്കുകളായിരുന്നു കെജ്രിവാളിൻ്റേത്. അതിൻ്റെ അല അവിടെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസ് അടക്കം ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആരും ഉയർത്താത്ത വാദം കെജ്രിവാൾ വഴി ബി ജെ പിയെ കുരുക്കിലാക്കുകയായിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആദ്യമായി കടുത്ത പ്രതിരോധത്തിലേക്ക് തളർന്നു വീഴുന്ന കാഴ്ചയാണ് കെജ്രിവാളിൻ്റെ പ്രസ്താവനയ്ക്ക് ശേഷം രാജ്യമാകെ കാണുന്നത്. മാധ്യമങ്ങളിൽ ആ വാർത്തകൾ മാത്രമാണുള്ളത്. കെജ്രിവാളിൻ്റെ വരവോടെ പ്രതിപക്ഷം ഒന്നാകെ പൂർവാധികം ശക്തരായി. അവരുടെ പ്രചാരണത്തിന് പുതിയ ഇന്ധനം ലഭ്യമായി. രാഹുൽ ഗാന്ധിക്ക് പോലും പകരാനാകാത്ത ഇന്ധനം. കെജ്രിവാളിൻ്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഗോദയിൽ പ്രതിരോധത്തിൻ്റെ അവസാന അമ്പും തപ്പിക്കൊണ്ടിരിക്കുന്ന നിന്ന നിൽപ്പിൽ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന കാഴ്ചയാണ് ബി ജെ പിയിലുള്ളത്. ഏറ്റവും ഒടുവിൽ മോദി ഗ്യാരണ്ടിക്കും ബദൽ ഉയർത്തി കെജ്രിവാൾ. അത് പത്ത് ഗ്യാരണ്ടികൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. വിദ്വേഷത്തിൻ്റെയും ബഡായികളുടെയും ഗ്യാരണ്ടികളല്ല.
ഡൽഹിയിൽ നടപ്പാക്കി വിജയിച്ചവയാണ് എന്ന യാഥാർത്ഥ്യബോധവും ARAVIND KEJRIVAL എന്ന മുഖ്യമന്ത്രിയുടെ ഈ ഉയർത്തിവിട്ട മുദ്രാവാക്യത്തിനുണ്ട്. രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂർ വൈദ്യുതിയും ചികിത്സാ സൗകര്യവുമടക്കം ജനക്ഷേമത്തെ മുൻനിർത്തിയുള്ള പത്ത് ഗ്യാരണ്ടികൾ. അയോധ്യയും മുസ്ലിം വിദ്വേഷവും കടന്ന് ജനക്ഷേമത്തിലെ വീഴ്ചകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടുള്ള പ്രതിരോധമാണ് ഇനി ബി ജെ പിക്ക് തീർക്കേണ്ടി വരിക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ പ്രചാരണ ഘട്ടത്തിൽ നാനൂറ് സീറ്റ് ബി ജെ പിക്ക് എന്നും മോദി ഗ്യാരണ്ടിക്ക് വോട്ട് എന്നും പറഞ്ഞാണ് മോദിയും ബി ജെ പിയും ഇറങ്ങിത്തിരിച്ചത്. പിന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷ പാർട്ടികൾ പോലും അതിൽ അപ്പീലില്ല എന്ന മട്ടിലായിരുന്നു. പറ്റിയാൽ പ്രതിപക്ഷത്തിരിക്കാമെന്ന മട്ടിൽ കോൺഗ്രസും നേതൃത്വവും ആദ്യഘട്ടത്തിൽ സമീപിക്കുന്ന നിസ്സഹായമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ മല്ലികാർജുൻ ഖാർഗെയുടെ വ്യത്യസ്തമായ ശൈലി മൂലം ചില സഖ്യ ചർച്ചകൾ പ്രതീക്ഷകളായി വളർന്നു വന്നു എന്നല്ലാതെ ഗോദയിൽ പ്രതിരോധത്തിൽ തന്നെയായിരുന്നു പ്രതിപക്ഷം. രാഹുൽ ഗാന്ധി നാടുനീളെ നടന്ന് പ്രചാരണം നടത്തിയെങ്കിലും എല്ലാം മോദിക്ക് മറുപടി പറയുക, മോദിയിൽ കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങളാവുക എന്നതായിരുന്നു അനന്തരഫലം. എന്നാൽ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്നുള്ള സാഹചര്യവും ആദ്യഘട്ട വോട്ടെടുപ്പും ബി ജെ പിയെ ആശങ്കയിലാക്കി. നാനൂറ് സീറ്റും മോദി ഗ്യാരണ്ടിയും പൊടുന്നനെ ഉപേക്ഷിച്ച ബി ജെ പിയും മോദിയും വിദ്വേഷ പ്രസംഗങ്ങളിലേക്ക് തിരിഞ്ഞു. മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ നടത്തി. പ്രസംഗങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിലെ പോളിങ്ങിനെ കുറിച്ചുള്ള ആശങ്കകളാണ് അവരെ അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തിച്ചത് എന്ന വിലയിരുത്തലും വന്നു. എന്നാൽ ജയിലിൽ നിന്നുള്ള കെജ്രിവാളിന്റെ വരവോടെ കാര്യങ്ങൾ അവിടെയും നിൽക്കില്ല എന്നാണ് ഇപ്പോൾ ബി ജെ പി തിരിച്ചറിയുന്നത്. ഒറ്റ ദിവസത്തെ ഒറ്റ പ്രസ്താവന കൊണ്ട് പ്രചാരണ രംഗത്തെ ആകെ അട്ടിമറിച്ച കെജ്രിവാളാണിപ്പോൾ രാജ്യത്തെ താരം. ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ നായകൻ കെജ്രിവാളായി മാറുന്ന അപൂർവമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ കെജ്രിവാൾ എന്ന ഘടകം ഈ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം ആഴത്തിൽ സ്വാധീനിക്കും എന്നുള്ളതാണ് ആകാംക്ഷയോടെ ഉറ്റുനോക്കപ്പെടുന്നത്. നന്ദി, നമസ്കാരം.